വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിങ്ങൾ നിങ്ങൾ അങ്ങനെ കിട്ടി. ആ ആ, കിട്ടി. ഔ ഔ ആ കിട്ടി. ഹേ. ഇതാ, ഇതാ, ഇതാ. ആ കിട്ടി കിട്ടി. പോന്നേ പോന്നേ. ആ ഉള്ളിൽ ടേസക്ക് എന്റെ അവ പറ്റില്ല പറ്റില്ല പോയി. ആ ഉള്ളിൽ പോയി. ഇപ്പൊ കിട്ടി. കിട്ടി കിട്ടി കിട്ടി. ആ അവിടെ പാമ്പാടന്നോ പാമ്പാടന്നോ അതാ കൊണ്ട് പോയി. കുപ്പിയോ കുപ്പിയോ ബൈ. പാമ്പാടന്നോ പാമ്പാടങ്ങിന്നോ.
കാറിനുള്ളിൽ പാമ്പ് കയറിയത് പരിഭ്രാന്തി പടർത്തി. യുവാക്കൾ സഞ്ചരിച്ച സ്വിഫ്റ്റ് കാറിലാണ് പാമ്പ് കയറിയത്. ഒടുവിൽ സ്നേക്ക് റെസ്ക്യൂവർ എത്തിയാണ് പാമ്പിനെ പുറത്തെടുത്തത്. വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കാപ്പിച്ചാൽ സ്വദേശികളായ കെ സി മിഥിലാജും സുഹൃത്തുക്കളും കാപ്പിച്ചാലിൽ നിന്ന് അങ്ങാടിയിലേക്ക് വരുന്നതിനിടെയാണ് റോഡരികിൽ പാമ്പിനെ കണ്ടത്. ഇതിനെ തുടർന്ന് നിർത്തിയ കാറിലേക്ക് പാമ്പ് കയറുന്നത് സുഹൃത്തുക്കളിൽ ഒരാൾ കാണുകയായിരുന്നു. തുടർന്ന് കാർ പരിശോധിക്കാനായി കൂളിക്കാട്ടുപടിയിലെ സർവീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അപ്പോഴേക്കും വിവരമറിയിച്ചതിനെ തുടർന്ന് നടുവത്ത് സ്വദേശിയും സ്നേക്ക് റെസ്ക്യൂവറുമായ കെ കെ മണികണ്ഠകുമാർ സ്ഥലത്തെത്തി പത്തു മിനിറ്റിനുള്ളിൽ പാമ്പിനെ പിടികൂടി. നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന പ്രിഗറ്റ് ഇനത്തിൽപ്പെട്ട കാട്ടുപാമ്പാണ് കാറിനുള്ളിൽ കയറിയത്. പാമ്പിനെ പിന്നീട് വനപാലകർക്ക് കൈമാറി. News bureau, Wandoor.